നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ മോചനം എന്ന് സാധ്യമാകും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിമിഷപ്രിയയെ എന്തിനു മോചിപ്പിക്കണം, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ഒരു ജീവനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ കൊന്ന വ്യക്തിയാണ്, ആ വ്യക്തിയെ രക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് നിലവിൽ ഉത്തരം അത് സ്വയം കണ്ടെത്തുക എന്നതല്ലാതെ മറ്റൊരു ഉത്തരം അതിനില്ല. അങ്ങനത്തെ വാദങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്നത് സ്വയം ചിന്തിക്കുക. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ മറുവശത്ത് നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ചില വാദങ്ങൾ, അതായത് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന വാദങ്ങൾക്ക് സ്വയം ഉത്തരം കണ്ടെത്തുക എന്ന് തന്നെയാണ് ഏറ്റവും നല്ല മറുപടി. തീർച്ചയായിട്ടും ഒരുപാട് പേരാണ് ഒരു ജീവനെ മരണത്തിൽ നിന്നും, അതായത് ഈ ഒരു ഇരുട്ടറയിലാണ്, അതായത് ജയിലിലാണ്, ഏത് നിമിഷവും മരണം സംഭവിക്കും എന്ന് നാളെ എണ്ണി നിമിഷങ്ങൾ എണ്ണി മരണഭയത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആശ്വാസകരം തന്നെയാണ് വധശിക്ഷ നീട്ടിവെക്കുന്നു, അല്ലെങ്കിൽ താൻ മോചിക്കപ്പെടും, ഈ ഒരു തടവറയിൽ നിന്നും ഈ മരണത്തിൽ നിന്നും താൻ രക്ഷപ്പെടും എന്ന ഒരു പ്രതീക്ഷ ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള നീക്കങ്ങൾ, ആ വ്യക്തിയെ രക്ഷിക്കാനായി വലിയ രീതിയിലുള്ള നീക്കങ്ങൾ, വലിയ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് ഒരു കൂട്ടർ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിനെയും അംഗീകരിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് അധികൃതർ. അതിനിടയിൽ ഇവിടെ ഏറ്റവും നിർണായകമാകേണ്ടത് തീർച്ചയായിട്ടും മറുവശത്തും ഒരു കൂട്ടരുണ്ട്. നിമിഷപ്രിയ രക്ഷപ്പെടുക എന്ന് നിമിഷപ്രിയയുടെ അമ്മ ആഗ്രഹിക്കുമ്പോൾ മറുവശത്ത് നിമിഷപ്രിയ കാരണം ജീവൻ പോയ ഒരു വ്യക്തിയും ആ വ്യക്തിയുടെ കുടുംബങ്ങളും ഉണ്ട് എന്നതും തിരസ്കരിക്കപ്പെടാത്ത കാര്യം തന്നെയാണ്. ഈ നിമിഷപ്രിയ കൊലപ്പെടുത്തിയ തലാലിന്റെ കുടുംബം, അവരുടെ മാപ്പ്, അവരുടെ ഒരു ഒറ്റ മാപ്പ് മതി നിമിഷപ്രിയ രക്ഷപ്പെടാൻ. ദയാധനം അടക്കമുള്ളവ നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും പണം പോലും വേണ്ട എന്ന് തിരസ്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പണത്തിന്റെ ആവശ്യമില്ല എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ആ ഒരു വാഗ്ദാനം പോലും അംഗീകരിക്കാതെ നീതി നടപ്പാകണം, അതായത് തങ്ങളുടെ ഉറ്റവരെ കൊന്ന വ്യക്തിക്ക് മരണശിക്ഷ ഉറപ്പാക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തലാലിന്റെ കുടുംബം. തലാലിന്റെ സഹോദരന്റെ ഒരു പ്രതികരണം ഇപ്പോൾ ഏറെ നിർണായകമായി മാറുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചതിന് പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരിച്ച് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ രംഗത്ത് വന്നു. നീതി നടപ്പാക്കുന്നത് വരെ മുന്നോട്ട്, ഒത്തുതീർപ്പ് നീക്കങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹ്ദി Facebook ഇൽ കുറിച്ചത്. അതായത് ഈ ഒരു കുറിപ്പ് തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ മോചനം അതിനൊരു വലിയ രീതിയിലുള്ള തടങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയധികം ഇടപെടലുകൾ, ഇത്രയധികം ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് ശക്തമാകുമ്പോൾ നീതി നടപ്പാക്കണം, തങ്ങൾക്ക് നീതി കിട്ടണം, അതിനപ്പുറത്തേക്കൊരു കാര്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്നില്ല എന്നൊരു നിലപാടിലാണ് തലാലിന്റെ കുടുംബമായിരിക്കുന്നത് എന്നാണ് നമുക്ക് ഈ Facebook പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തു നിന്നും ചിന്തിച്ചാൽ അവർക്ക് നഷ്ടമായത് ഒരു ജീവനാണ്. ആ ജീവന് തിരിച്ചു കൊടുക്കാൻ നിമിഷപ്രിയയ്ക്ക് സാധിക്കില്ല. പണം കൊണ്ട് അതിന് മറയ്ക്കാൻ അല്ലെങ്കിൽ അത് ആ ഒരു നഷ്ടത്തെ നികത്താൻ പണത്തിനും സാധിക്കില്ല. അപ്പോൾ അവർക്ക് മുന്നിലുള്ള ഒരു വഴി ഇനി നീതി കിട്ടുക എന്നതാണ്. അതായത് ആര് തലാലിനെ കൊലപ്പെടുത്തിയോ അവർ ശിക്ഷിക്കപ്പെടുക എന്നതാണ് അവർക്ക് മുന്നിലുള്ള നീതിയായി അവർ കണക്കാക്കുന്നത്. അപ്പോൾ ആ നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് തലാലിന്റെ സഹോദരൻ പ്രതികരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വധശിക്ഷ തൽക്കാലം നീട്ടിവെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വിമോചനം, അതായത് ആ ഒരു ജയിലിൽ നിന്ന് മോചിക്കപ്പെടുക എന്നത് വലിയൊരു തടസ്സമാകും, അല്ലെങ്കിൽ വലിയൊരു വിള്ളൽ അതിനുണ്ടാകും എന്ന ഒരു സൂചന തന്നെയാണ് ഈ Facebook പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വധശിക്ഷ കിട്ടുന്നത് വരെ കേസിൽ നിന്ന് പിന്മാറില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ആയിരിക്കുന്നത്. സത്യം മറക്കില്ലെന്നും എത്ര കാലം വൈകിയാലും കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ നടപ്പിലാകുമെന്നും സഹോദരൻ കൂട്ടിച്ചേർത്തു. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് മാത്രമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അത് എന്നത്തേക്ക് മാറ്റി എന്ന് നടപ്പിലാക്കും, തൽക്കാലം ഇന്ന് നടത്താനിരുന്നത് മാറ്റിവെച്ചു എന്നത് മാത്രമേ ഉള്ളൂ. അത് മറ്റൊരു ദിവസം നടപ്പിലാക്കുമോ? ഈ ചർച്ചകളൊക്കെ ഫലം കണ്ട് വധശിക്ഷ എന്ന ഒരു ശിക്ഷ മാറ്റുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാവുന്നുണ്ട്. തലാലിന്റെ കുടുംബവുമായി സൂഫി പണ്ഡിതൻ ചർച്ചകൾ തുടരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ തലാലിന്റെ കുടുംബത്തിന് വിയോജിപ്പുകളുണ്ട്. അവർ അവരുടെ ഒരു നിലപാട് ഏറ്റവും നിർണായകം തന്നെയാണ്. നീതി കിട്ടണമെന്ന ഉറച്ച വാദത്തിൽ അവരും നിൽക്കുകയാണ്. തലാലിന്റെ കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്ന് വടക്കൻ യമൻ പ്രസിഡന്റ് വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെക്കാനുള്ള തീരുമാനം എടുക്കുകയായിരുന്നു. എന്തായാലും ഭരണകൂടം അത്തരത്തിലൊരു തീരുമാനം എടുത്തു എന്നത് ഏറെ നിമിഷപ്രിയയ്ക്ക് ഇന്നത്തെ ദിവസം ഏറെ ആശ്വാസകരമായി മാറി. മാത്രമല്ല, എന്തായാലും ആ ഒരു നിലപാടിലൊരു മാറ്റം തലാലിൻ്റെ കുടുംബത്തിൽ നിന്നുണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് ഈ അവസാന നിമിഷത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ വധശിക്ഷ മാറ്റിക്കൊണ്ടുള്ള ഒരു വിധി വന്നതോടെ തലാലിൻ്റെ സഹോദരൻ Facebook ഇൽ ഇത്തരത്തിലൊരു കുറിപ്പ് പങ്കുവച്ചതോടെ ആ ഒരു നിലപാടിൽ നിന്നും അവർ യാതൊരു രീതിയിലും മാറില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബവുമായി ദയാധനം, മാപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ തുടരുമെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയത്. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടൽ നടത്തുന്ന വ്യക്തികളെയൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിൽ എടുത്തു പറയേണ്ടത് ചാണ്ടി ഉമ്മൻ, അതുപോലെ തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ളവരുടെ ഒരു ഇടപെടൽ, അതുപോലെ തന്നെ സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിൻ്റെ ഒരു ഇടപെടൽ, ഇവരുടെയൊക്കെ ഇടപെടലുകൾ എടുത്തു പറയേണ്ടതാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് പിന്നാലെയാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമായത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നേരത്തെ കൈയൊഴിഞ്ഞിരുന്നു. അതായത് അവർക്ക് ഇടപെടുക അല്ലെങ്കിൽ അവർക്ക് സാധ്യമല്ല എന്ന രീതിയിലായിരുന്നു സുപ്രീം കോടതിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ നിലപാട് അറിയിച്ചത്. എന്തായാലും വിദേശകാര്യ മന്ത്രാലയം പരസ്യ പ്രതികരണം ഒഴിവാക്കിയിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ യമനിൽ ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നാണ് പറയുന്നത്. അനാവശ്യമായുള്ള തർക്കങ്ങൾ മോചനത്തിനുള്ള ശ്രമങ്ങളെ സാരമായി തന്നെ ബാധിക്കുമെന്ന നിഗമനത്തിലാണ് അധികൃതർ എത്തിയിരിക്കുന്നത്. യമൻ പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെടൽ നടത്തി തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇനിയും തുടരും. അതെങ്ങനെ, ഏത് രീതിയിലായിരിക്കും എന്നടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാണ്. ദയാധനം സ്വീകരിക്കുന്ന കാര്യത്തിൽ കുടുംബം തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്. സ്വീകരിക്കുമോ? ഇതുവരെ അവർ സ്വീകരിച്ചിട്ടില്ല. അത്തരത്തിലൊരു സ്വീകരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം മുതൽ ഈ ഒരു വധശിക്ഷ തൽക്കാലത്തേക്ക് നീട്ടിവെച്ചു എന്ന ഉത്തരവ് വന്നതിനു പിന്നാലെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു എന്ന അവകാശവാദവുമായി പലരും രംഗത്ത് എത്തുന്നുണ്ട്. പലരും അതിൻ്റെ ഒരു അവകാശവാദമൊക്കെ ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വഴി നടത്തിയ ചർച്ചകളും വധശിക്ഷ നീട്ടിവെക്കുന്നതിലേക്ക് നയിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇക്കാര്യം തള്ളിയിരിക്കുകയാണ്. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാനുള്ള അധികാരം ശരീഅത്ത് നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനാണുള്ളത്. എന്നാൽ പല ഗോത്ര നേതാക്കളും കുടുംബാംഗങ്ങളും വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവരുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. വധശിക്ഷയ്ക്ക് തൽക്കാലം പുതിയ തീയതി നിശ്ചയിക്കാത്തതിനാൽ ചർച്ചകൾക്ക് കുറച്ച് സമയം കിട്ടും. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ വന്നിരുന്നു. വിധിപ്പകർപ്പ് ആധികാരികം തന്നെയാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. വിധിപ്പകർപ്പിന്റെ ആധികാരികതയിൽ ആർക്കും സംശയം വേണ്ടെന്ന ഉത്തരവ് സനായിലെ കോടതിയുടെ തന്നെയാണെന്നും കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചു. വിധിപ്പകർപ്പിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നതിനെതിരെയാണ് കാന്തപുരത്തിന്റെ ഓഫീസ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. കാന്തപുരത്തിന്റെ വാട്ടർമാർക്ക് പതിപ്പിച്ചതാണ് ചിലരെ അസ്വസ്ഥപ്പെടുത്തുന്നത്. കാന്തപുരം ഒന്നും ചെയ്തില്ലെന്ന പ്രചാരം വന്നപ്പോഴാണ് വാട്ടർമാർക്ക് ഇടാൻ തീരുമാനിച്ചത്. വാട്ടർമാർക്ക് ഇല്ലാതെ പുറത്തുവിട്ടാൽ മറ്റുള്ളവർ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ടായിരുന്നുവെന്നും കാന്തപുരത്തിന്റെ ഓഫീസ് വ്യക്തമാക്കി. എന്തായാലും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഇന്നും തുടരും. വിഷയത്തിൽ ഇടപെട്ടതായി കാട്ടി കൂടുതൽ പേർ രംഗത്തെത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.